പാസ്റ്റർ ബുലുസിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നതായി ഭീഷണി മുഴക്കിക്കൊണ്ടുള്ള വീഡിയോ പുറത്തുവിട്ട് Islamic State West African Province തീവ്രവാദ സംഘടന. ഒരാഴ്ചത്തെ സമയപരിധിക്കുള്ളിൽ മോചനദ്രവ്യം നൽകാത്ത പക്ഷം തീവ്രവാദികൾ തന്നെ വധിക്കുമെന്നും തന്റെ മോചനത്തിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പാസ്റ്റർ നടത്തുന്ന ഹൃദയഭേദകമായ അഭ്യർത്ഥനയുടെ വീഡിയോയാണ് പുറത്തുവന്നിരിക്കുന്നത്.
നൈജീരിയൻ ഓൺലൈൻ ന്യൂസ് ഔട്ട്ലെറ്റായ ഹ്യൂമൻ ആംഗിളിന് അബൂബക്കർ ഷെക്കുവിന്റെ നേതൃത്വത്തിലുള്ള Islamic State West African Province അയച്ച വീഡിയോ സന്ദേശത്തിലാണ് പാസ്റ്റർ ബുലുസ് ഇക്കുറ സഹായ അഭ്യർത്ഥന നടത്തുന്ന ദയനീയ രംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മാർച്ച് മൂന്നിന് അവസാനിക്കുന്ന സമയപരിധിക്കുള്ളിൽ മോചനദ്രവ്യം നൽകാത്ത പക്ഷം താൻ വധിക്കപ്പെടുമെന്നും പ്രസിഡന്റും ഗവർണറും ക്രൈസ്തവ നേതാക്കളും തങ്ങളുടെ അധികാരത്തിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി തന്നെ മോചിപ്പിക്കണമെന്നും പാസ്റ്റർ വീഡിയോയിൽ അഭ്യർത്ഥിക്കുന്നതായാണ് ഹ്യൂമൻ ആംഗിൾ റിപ്പോർട്ട് ചെയ്തത്. മുട്ടുകുത്തി നിൽക്കുന്ന പാസ്റ്ററിന് പിന്നിൽ കത്തിയുമായി നിൽക്കുന്ന തീവ്രവാദിയുടെ വീഡിയോയുടെ ഒരു സ്ക്രീൻഷോട്ടും ഹ്യൂമൻ ആംഗിൾ പുറത്തുവിട്ടു. ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു പാസ്റ്ററിനെ ചിബോക്കിനടുത്തുള്ള പേമയിൽ വെച്ച് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. തനിക്കായി പ്രാർത്ഥിക്കണമെന്ന് പാസ്റ്റർ പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതായും ഹ്യൂമൻ ആംഗിൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു മുൻപും പാസ്റ്റർ സഹായം അഭ്യർത്ഥിക്കുന്നതായും തന്റെ ജീവന് അപായം വന്നാലും അത് ദൈവമഹത്വത്തിന് ഇടയാകട്ടെ എന്നും പറയുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ തീവ്രവാദികൾ പുറത്തുവിട്ടിരുന്നു. മാർച്ച് മൂന്നിന് അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കുമെന്ന തീവ്രവാദ ഭീഷണിക്ക് മുന്നിൽ പ്രത്യാശ കൈവിടാതെ കണ്ണുനീരോടെ പ്രാർത്ഥനാ നിരതരായിരിക്കുകയാണ് നൈജീരിയൻ സഭ. International desk, Shekinah news.